Hi all, welcome to Football Arena. ഫിഫയുടെ Under seventeen World Cup ഇപ്പോൾ ഖത്തറിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നടന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ സൗത്ത് അമേരിക്കൻ കരുത്തരായ Brazil ഇന് വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കരുത്തരായ Morocco യെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് Brazil പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ആവേശഭരിതമായ ഒരു മത്സരം തന്നെയായിരുന്നു നടന്നിരുന്നത്. അതായത് മത്സരത്തിന്റെ പതിനാറാമത്തെ മിനിറ്റിലാണ് ഡെൽ Brazil ഇന് ലീഡ് നേടിക്കൊടുത്തത്. പക്ഷേ ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുൻപ് Morocco പെനാൽറ്റിയിലൂടെ സമനില പിടിച്ചെടുക്കുകയായിരുന്നു. പിന്നീട് രണ്ട് ടീമുകൾക്കും ഗോളുകൾ നേടാൻ കഴിഞ്ഞില്ല. എന്നാൽ ഫൈനൽ വിസിൽ മുഴങ്ങുന്നതിന്റെ തൊട്ട് മുൻപ് Brazil വിജയ ഗോൾ കണ്ടെത്തി. തൊണ്ണൂറ്റി അഞ്ചാമത്തെ മിനിറ്റിലാണ് ഡെല്ല് വീണ്ടും വല കുലുക്കിയത്. ഇതോടുകൂടി Brazil വിജയം സ്വന്തമാക്കുകയായിരുന്നു. സെമി ഫൈനൽ യോഗ്യത കരസ്ഥമാക്കാൻ ഇപ്പോൾ Brazil ഇന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സെമിയിൽ കാര്യങ്ങൾ എളുപ്പമാവില്ല. യൂറോപ്യൻ കരുത്തരായ പോർച്ചുഗലിലാണ് Brazil ഇന്റെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ സ്വിറ്റ്സർലൻഡിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ചുകൊണ്ടാണ് പറങ്കിപ്പട ഇപ്പോൾ സെമി ഫൈനലിന് യോഗ്യത കരസ്ഥമാക്കിയിട്ടുള്ളത്. നേരത്തെ നടന്ന പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ ഫ്രാൻസിനെ മറികടക്കാൻ Brazil ഇന് കഴിഞ്ഞിരുന്നു. ഇനിയിപ്പോൾ പോർച്ചുഗലിനെയാണ് അവർക്ക് മറികടക്കേണ്ടി വരുന്നത്. അതേസമയം മറ്റൊരു സെമി ഫൈനൽ പോരാട്ടത്തിൽ യൂറോപ്യൻ ടീമുകളായ ഓസ്ട്രിയയും അതുപോലെ തന്നെ ഇറ്റലിയും തമ്മിലാണ് ഏറ്റുമുട്ടുക. അർജന്റീന നേരത്തെ തന്നെ ഈ ഒരു വേൾഡ് കപ്പിൽ നിന്നും പുറത്തായിരുന്നു. സെമി ഫൈനലിൽ ഉള്ള ഏക സൗത്ത് അമേരിക്കൻ സാന്നിധ്യം ഇപ്പോൾ Brazil മാത്രമാണ്. ബാക്കിയുള്ള മൂന്ന് ടീമുകളും യൂറോപ്പിൽ നിന്നുള്ളവരാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.